ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മളെ കഥ വൈൻ ഉണ്ടാക്കുന്ന കഥയാട്ടാ. ഇത് പയ്യന്നൂരിൽ നിന്ന് അർജുവേട്ടൻ ഈ വണ്ടിയിലൊക്കെ വെക്കൂലേ, അങ്ങനെയുള്ള ഒരു ബോക്സ് മുന്തിരി വാങ്ങി. 100 രൂപയേ ഉള്ളൂ കേട്ടോ. 2 കിലോ ഉണ്ട് ഇതിനകത്ത്. നല്ല മുന്തിരി തന്നെയായിരുന്നു. കഴുകി വൃത്തിയാക്കണം, മഞ്ഞളും ഉപ്പൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കി നല്ല ഡ്രൈ ആക്കി എടുക്കണം. ആദ്യം തോർത്തിലൊക്കെ വിരിച്ച് കുറച്ചൊന്ന് ഡ്രൈ ആക്കാൻ വെച്ചു. എന്നിട്ടും വലിയ ഡ്രൈ ഒന്നും ആയില്ല. പിന്നെ ടിഷ്യൂ പേപ്പർ എടുത്ത് ഓരോന്ന് ഇതുപോലെ ഒപ്പിയെടുത്തു. പിന്നെ ഇതുപോലെ നല്ല ഉണങ്ങിയൊരു പാത്രത്തിൽ, അതായത് ഡ്രൈ ആക്കിയ പാത്രങ്ങൾ തന്നെ ഇടണം കേട്ടോ. പിന്നെ ഞാനെടുത്തത് ഇതുപോലത്തെ ഒരു ഭരണിയാണ്. പിന്നെ ഈ ഭരണിയിലേക്ക് മുന്തിരി ഇട്ട് കൊടുക്കുക. പിന്നെ പഞ്ചസാര, അതായത് പഞ്ചസാര ഇപ്പം ഞാൻ മുന്തിരി 2 കിലോ എടുത്താലും ഞാൻ പഞ്ചസാര 1.5 എടുത്തിട്ടുള്ളൂ. ചില ആൾ 2 കിലോക്ക് 2 കിലോ പഞ്ചസാര തന്നെ എടുക്കും. ഞാൻ എന്നിട്ട് 3/4 കിലോ ആണ് 1 കിലോ ഒക്കെ എടുത്തതെങ്കിലും നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും മധുരമാണ് ഒരു കുറവായി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ സംഭവം ഏതായാലും കിടുവായി, ആദ്യമായിട്ട് ഉണ്ടാക്കിയത്. പിന്നെ ഈ വൈൻ ഉണ്ടാക്കാൻ എന്നോട് പറഞ്ഞത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള അലീനയാണ് കേട്ടോ. അവളാണ് ഈ ഐഡിയ തരുന്നത്. അവളെനിക്ക് വീഡിയോ അയച്ചിട്ട് പറഞ്ഞു, എടി നീ ഇതുപോലെ വൈൻ ഉണ്ടാക്കി നോക്ക്, എന്നിട്ട് വീഡിയോ എടുത്തിട്ട് വീഡിയോ ആക്കുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞങ്ങളിത് ഉണ്ടാക്കുന്നത്. പിന്നെ ഇനി ഇതിലേക്ക് നമുക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കണം. പിന്നെ ഗ്രാമ്പു, കറുവപ്പട്ട, ഏലക്ക. ഏലക്ക കുറച്ചൊന്ന് പൊടിച്ചതിന് ശേഷം ഇട്ട് കൊടുക്കുക. പിന്നെ ഈസ്റ്റ്, ഡ്രൈ ഈസ്റ്റാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് കുറച്ചും കൂടി നല്ലത്. അങ്ങനെ ഇതൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ മരത്തിൻ്റെ തവി തന്നെ ഉപയോഗിക്കണം, വേറെ ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ ഇനി ഇതിലേക്ക് നമ്മൾ കൈ തൊടാനും പാടില്ല. നല്ല പോലെ കുത്തി എല്ലാം ഒന്ന് മിക്സാക്കി കൊടുക്കണം കേട്ടോ. ചില ആളുകൾ പ്ലേറ്റിൽ അങ്ങനെ എന്തെങ്കിലും വെച്ച് തന്നെ മുന്തിരി ഒന്ന് ഉടച്ചു കൊടുത്തിട്ടാണ് ഇതിലേക്ക് ഇടൽ. നമ്മൾ ഇതിലേക്ക് ഇട്ടതിന് ശേഷമാണ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തത്. ഇതൊക്കെ ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഞാൻ വെള്ളം എന്ന് വെച്ചാൽ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. വെള്ളം ചൂടാക്കിയിട്ട് അത് തിളപ്പിച്ച് ആറ്റിയതിന് ശേഷം വേണം വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഒരുപാട് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, എടുത്തതിനേക്കാളും അതിലും കുറച്ച് വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി ഒരു പ്ലാസ്റ്റിക് കവർ എടുത്ത് ഇതുപോലെ മൂടുക. പിന്നെ ആ ജാറിൻ്റെ അടപ്പ് വെച്ചതിന് ശേഷം ഒരു ക്ലോത്ത് എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ടൈറ്റായി കെട്ടണം. അത് ഞങ്ങൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ 2 ദിവസം കൂടുമ്പം, ഇന്ന് ഞാൻ രാത്രിയാണ് ഇതുപോലെ കുത്തി കൊടുത്തതെങ്കിൽ 2 ദിവസം കഴിഞ്ഞതിന് ശേഷം പിന്നെയും രാത്രി എടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ രണ്ട് രണ്ട് ദിവസം കൂടുമ്പോൾ ഞങ്ങളിത് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ 3-ാം തീയതിയായിരുന്നു ഈ ഗ്രേപ്പ് വൈനാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. 21 ദിവസത്തെ പ്രോസസ്സായിരുന്നു ഇത്. 24-ാം തീയതി ക്രിസ്മസിൻ്റെ അന്ന് തലേന്നാൾ, ക്രിസ്മസിൻ്റെ തലേന്നാളാണ് ഞങ്ങൾ ഈ വൈൻ പൊട്ടിക്കാനെടുത്തത്. അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു അന്ന്. അങ്ങനെ ഞാൻ പിള്ളേരോട് പറഞ്ഞു, അവർ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അവരാദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത് വൈൻ ഉണ്ടാക്കുന്നതൊക്കെ. പിന്നെ അവരൊക്കെ ഇളക്കി നോക്കി. പിന്നെ വൈൻ ഗ്ലാസ് ഷോപ്പിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു നമ്മളെ. അങ്ങനെ ഗ്ലാസ്സൊക്കെ കഴുകി. ഇനി ഇത് അരിച്ചെടുക്കേണ്ട പ്രോസസ്സാണ് എടുത്തത്. അരിച്ചെടുക്കാൻ എല്ലാവരും ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അരിച്ചെടുത്തു. 2 തവണ അരിച്ചെടുക്കണം കേട്ടോ. പിന്നെ ഇത് അരിച്ചെടുത്തതിന് ശേഷം ആദ്യം ഒരു പാത്രത്തിലാണ് അരിച്ചെടുത്തത്. പിന്നെ നമ്മൾ ഈ ജാറിൽ, ഈ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഈ ഗ്ലാസ്സിൻ്റെ ഈ ജാറിലേക്കാണ് രണ്ടാമത് അരിച്ചിട്ട് ഇട്ടത്. അങ്ങനെ കൈയൊന്നും തൊടാണ്ട് തന്നെ നമ്മൾ ഈ മരത്തിൻ്റെ തവി കൊണ്ട് നല്ല പോലെ ഉടച്ചെടുത്തു. 2 തവണ അരിച്ചു കൊടുക്കുന്നതുകൊണ്ട് ആദ്യം നല്ല പോലെ തന്നെ അരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് അത്ര ഉടച്ചെടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം അതിൻ്റെ തരി തരിയൊക്കെ അതിലേക്ക് ആവണ്ടെന്ന് വെച്ചിട്ട് തന്നെ ആയിരുന്നു. പിന്നെ നമ്മൾ ഇതുപോലത്തെ മൺ ടൈപ്പ് ഈ ഭരണി അല്ലെങ്കിൽ നമ്മൾ ഗ്ലാസിൻ്റെയാണ് കുറച്ച് കൂടുതൽ നല്ലതെന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ കാണാനൊക്കെ രസം ഇതിലായതുകൊണ്ടാണ് ഞാൻ ഇതിലാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. വൈനെ പറ്റി ഇതുവരെ ചിന്തിച്ചിട്ടേ ഉണ്ടായില്ല, ഇതെങ്ങനെ ഉണ്ടാക്കുന്നു ഒന്നും. അലീന ആ വീഡിയോ അയച്ചുകൊണ്ട് മാത്രമാണ് സത്യം പറഞ്ഞാൽ യൂട്യൂബിൽ ഓരോ വൈൻ ഉണ്ടാക്കുന്ന വീഡിയോസും ഇങ്ങനെ നോക്കി നോക്കി മനസ്സിലാക്കിയത്. പിന്നെ അങ്ങനെ വൈനൊക്കെ ഉണ്ടാക്കി അത് കുടിക്കാൻ കുറേ ആളുണ്ടായിരുന്നു. ഒരു 20-25 ആൾക്കാർക്കോളം നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു, എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പറഞ്ഞു. അപ്പം ശരിക്കും പറഞ്ഞാൽ വൈൻ പഴകുന്തോറും വീഞ്ഞിന് വീര്യം കൂടും എന്നാണല്ലോ. പക്ഷേ ഈ വൈൻ നമ്മൾ ഉണ്ടാക്കിയിട്ട് 21, 22-ാമത്തെ ദിവസം തന്നെ നമ്മൾ കുടിക്കാൻ തുടങ്ങിയത് കൊണ്ട് അത്ര ഒരു വീര്യം അറിഞ്ഞിട്ടില്ല എന്ന് തന്നെ പറയാം. ഇനി നമ്മൾ ഒരു തവണയും കൂടി ഉണ്ടാക്കിയിട്ട് ഒരു 3-4 മാസം വെച്ചിട്ടൊക്കെ കുടിക്കണം എന്ന് ആഗ്രഹമുണ്ട്, നടക്കുമെന്നറിയില്ല. ഈ വൈൻ ഏതായാലും തീർന്നു കേട്ടോ. ഈ ജാർ എൻ്റെ കയ്യിൽ നിന്ന് വീണ് പൊട്ടുകയും ചെയ്തു. അങ്ങനെ എന്തോ ഭാഗ്യത്തിന് ഇതിലെ വൈൻ മൊത്തം തീർന്നതിന് ശേഷം ഇപ്പം ഇന്നലെയാണ് എൻ്റെ കയ്യിൽ നിന്ന് പൊട്ടിയത്. പിന്നെ അങ്ങനെ നമ്മൾ അതൊക്കെ വിടാം. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഈ വൈൻ എല്ലാവർക്കും ഒരേപോലെ ആക്കിയിട്ട് ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുത്തു. എല്ലാവരും കുടിച്ചു. പിന്നെ മുമ്പ് ചെയ്ത പോലെ ഇതാ കേക്കും പ്ലം കേക്ക് ഉണ്ടായിരുന്നു, ക്രീം കേക്ക് എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ വൈനും കേക്കൊക്കെ കുടിച്ചു കഴിച്ചു. ഇനി അടുത്ത വൈൻ നമുക്കിപ്പോഴേ ഉണ്ടാക്കി വെച്ച് അടുത്ത ക്രിസ്മസിന് എടുത്താലോ എന്ന് വിചാരിക്കുകയാണ്. കാരണം അപ്പം അറിയാലോ ആ വൈനിൻ്റെ ടേസ്റ്റ്. സത്യം പറഞ്ഞാൽ അങ്ങനെയാണല്ലോ, വൈൻ കുറേ നാൾ വെച്ചിട്ട് വേണമല്ലോ കുടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നല്ല ടേസ്റ്റ് തന്നെ ആയിരുന്നു. അത് തുറക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഈ അരിഷ്ടത്തിൻ്റെ ഒക്കെ മണം പോലെ ഫീലായത്. പിന്നെ അത് ഭയങ്കര ഒരു കുത്തൽ മണം, അത്രയും നമുക്കിഷ്ടാവുന്നൊരു മണമാണ് കേട്ടോ. പിറ്റേ ദിവസം കുടിക്കാനായിരുന്നു അമ്മമ്മയും എല്ലാവരും ഉണ്ടായിരുന്നത്. എല്ലാവർക്കും ഇഷ്ടമായി. അമ്മമ്മ നല്ല ആസ്വദിച്ച് കുടിച്ചു. അങ്ങനെ നമ്മളെ വൈൻ കഥ ഇവിടെ അവസാനിച്ചു.